നമസ്കാരം, Gulf Chandrika യിലേക്ക് സ്വാഗതം. ദുബൈയിൽ ടാക്സി യാത്രയ്ക്കിടെ പുകവലി കണ്ടെത്താൻ എ ഐ സംവിധാനം വരുന്നു. ഇതുമാത്രമല്ല, നിരവധി പുതിയ പദ്ധതികളാണ് ടാക്സി സേവനങ്ങൾ മെച്ചപ്പെടുത്താൻ ആർ ടി എ തയ്യാറാക്കിയിരിക്കുന്നത്. ടാക്സി യാത്രക്കാരുടെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തിങ്കളാഴ്ചയാണ് പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനം ടാക്സികളിലെ പുകവലിക്കാരെ കണ്ടെത്താൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് എ ഐ പരീക്ഷണം നടത്തുന്നു എന്നുള്ളത് തന്നെയാണ്. യു എ ഇയിൽ പൊതുഗതാഗത മാർഗങ്ങളിൽ പുകവലി നേരത്തെ തന്നെ പൂർണ്ണമായും നിരോധിച്ചതാണ്. നിയമം നടപ്പാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് പുതിയ പരീക്ഷണത്തിലൂടെ ആർ ടി എ ലക്ഷ്യമിടുന്നത്. എന്നാൽ സിഗരറ്റിന്റെ ഉപയോഗം കണ്ടെത്തുന്നതിനുള്ള സാങ്കേതിക വിദ്യ എന്താണെന്ന് ആർ ടി എ വ്യക്തമാക്കിയിട്ടില്ല. ഇതുകൂടാതെ വേറെയും പദ്ധതികൾ ആർ ടി എ നടപ്പാക്കുന്നുണ്ട്. ഡ്രൈവർമാർക്കും കമ്പനികളിലെയും ഡ്രൈവിംഗ് സ്കൂളുകളിലെയും ഇൻസ്ട്രക്ടർമാർക്കും ബോധവൽക്കരണവും പരിശീലന പരിപാടികളും ശക്തമാക്കുക, വാഹന ശുചിത്വം നിലനിർത്താൻ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളും പദ്ധതികളിൽ ഉൾപ്പെടുന്നുണ്ട്. ടാക്സി ഡ്രൈവർമാർക്ക് യൂണിഫോം വിതരണത്തിന് പുറമെ അഞ്ഞൂറിലധികം എയർപോർട്ട് ടാക്സികളിൽ ഉയർന്ന നിലവാരമുള്ള എയർ ഫ്രഷ്നറുകൾ ഉപയോഗിക്കുന്നതിനുള്ള പരീക്ഷണവും ആർ ടി എ ആരംഭിച്ചു കഴിഞ്ഞു. ദുബൈയിലെ പൊതുഗതാഗത സേവനങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ആർ ടി എ പദ്ധതികൾ നടപ്പാക്കാനായി ഒരുങ്ങുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.